ഒരു സിനിമ ചിത്രീകരണം കഴിഞ്ഞ് ഒരു വർഷത്തോളം അത് പെട്ടിയിലിരിക്കുന്നു. ഒ ടി ടിക്കാർക്ക് വേണ്ട, അതുപോലെ തന്നെ സാറ്റലൈറ്റ് പാർട്ട്ണറെ അന്വേഷിച്ചാൽ അവർക്കും ഈ സിനിമ വേണ്ട. അവസാനം ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് തീരുമാനിക്കുന്നു, ഈ സിനിമാ വ്യവസായത്തിനെ ഏറ്റവും മോശപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെ മലയാള സിനിമ കടന്നു പോകുമ്പോൾ ഈ സമയത്ത് ഇത്തരത്തിലുള്ള സിനിമ ഇറക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അവർക്ക് തന്നെ ഒരു പേടിയുണ്ട്. പക്ഷെ എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ ഈ സിനിമ ഓണക്കാലത്ത് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. അതും സാറ്റലൈറ്റ് പാർട്ട്ണറെ കിട്ടാതെ, ഒ ടി ടി വ്യവസായം ഇല്ലാതെ, ഒ ടി ടിയിൽ വിറ്റുപോകാത്ത ഒരു സിനിമ എന്തായാലും തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ട് കിട്ടുന്ന പൈസ വസൂലാക്കാം എന്ന് അവർ വിചാരിക്കുന്നു. കാരണം ഒരുപാട് കോടികൾ ഈ സിനിമയ്ക്ക് വേണ്ടി മുടക്കി, ഒരു വർഷത്തിനപ്പുറമായി ഈ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയ പൈസ അവിടെ കിടക്കുകയാണല്ലോ, കിട്ടുന്നത് തിരിച്ചെടുക്കട്ടെ അല്ലെങ്കിൽ കിട്ടുന്നത് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഫെസ്റ്റീവ് മൂഡല്ലാത്ത ഒരു സിനിമ അവർ റിലീസ് ചെയ്യുന്നു. സിനിമേന്റെ പേര് കിഷ്കിന്ധാ കാണ്ഡം. പിന്നീട് നടന്നത് ചരിത്രം. അതായത് ഇപ്പോ ഒ ടി ടിക്കാര് പിന്നാലെ നടക്കുന്നു, സാറ്റലൈറ്റ് പാർട്ട്ണർഷിപ്പിന് വേണ്ടി പിന്നാലെ നടക്കുന്നു ഈ സിനിമയുടെ പ്രൊഡ്യൂസേഴ്സിന്റെ പിന്നാലെ. ഗംഭീര വിജയം നേടിയ, ഈ ഓണക്കാലത്ത് ഗംഭീര വിജയം നേടിയ കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയ്ക്ക് പിന്നിലെ ഒരു ചരിത്രമാണ് ഇത്. ഈ ഓണക്കാലത്തെ നമ്പർ വൺ ഹിറ്റ്, ഒപ്പം നിൽക്കുന്നത് എ ആർ എം പോലുള്ള ഗംഭീര മേക്കിംഗ് ഉള്ള സിനിമ. അതിലെ ഇടയിലേക്കാണ് ഒരു മിസ്റ്ററി ത്രില്ലറുമായിട്ട് കിഷ്കിന്ധാ കാണ്ഡം കയറി വരുന്നത്. കയറി വന്നു എന്ന് മാത്രമല്ല, ആദ്യ ദിവസത്തിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്ത സിനിമ പിന്നീട് കോടിക്കിലുക്കങ്ങളാണ് ഓരോ ദിവസവും ചവിട്ടുപടിയായിട്ട് കയറിക്കൊണ്ടിരുന്നത്. അങ്ങനെ ചരിത്രത്തിന്റെ ഏടുകളിൽ മറിക്കുമ്പോൾ ഇത്തരം ചില സിനിമകൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. റിലീസിന്റെ ഡേറ്റിൽ നമുക്കൊന്നും ഫീൽ ചെയ്യാത്ത, പേര് കേൾക്കുമ്പോൾ നമുക്കൊന്നും ഫീൽ ചെയ്യാത്തൊരു സിനിമ, പക്ഷെ റിലീസ് ചെയ്ത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഗംഭീര വിജയമായി ഇൻഡസ്ട്രി ഹിറ്റടിച്ച ചില സിനിമകൾ. അക്കൂട്ടത്തിലേക്ക്, എണ്ണം പറഞ്ഞ സിനിമകളുടെ കൂട്ടത്തിലേക്ക് ഇതാ ആസിഫ് അലിയുടെ കിഷ്കിന്ധാ കാണ്ഡം ചെന്ന് കയറുകയാണ്.